ഓം നമ ശിവായ. ഓം ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. The Bengal Files സിനിമയെക്കുറിച്ച് Aarsha Vidya Samajam സ്ഥാപകൻ ആചാര്യശ്രീ കെ ആർ മനോജ് എഴുതുന്ന സിനിമാ നിരൂപണം. അല്പം ദീർഘമായൊരു പോസ്റ്റാണ്. ശ്രദ്ധയോടെ പൂർണ്ണമായി വായിക്കാനുള്ള ക്ഷമയുണ്ടാകണമെന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുന്നു. വിവേക് അഗ്നിഹോത്രിജി സംവിധാനം ചെയ്ത The Bengal Files സിനിമയുടെ സ്പെഷ്യൽ സൗജന്യ പ്രദർശനം ആർഷവിദ്യാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ 19/9/2025 PVR Thiruvananthapuram Lulu mall തിയേറ്ററിൽ OD 3-ൽ സംഘടിപ്പിച്ചു. സർവശ്രീ മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻജി, മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് കെ രാമൻപിള്ളജി, ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻജി, കേരള മുൻ DGP TP Senkumarji, Kerala മുൻ ജയിൽ DGP R Sreelekhaji, പ്രശസ്ത ഡോക്ടർ സേതുനാഥ് ജി, പ്രശസ്ത CA Ranjith Karthikeyanji, VHP Kerala state president Viji Thampiji, Bharatiya Vicharakendram സംസ്ഥാന സെക്രട്ടറി എസ് രാജൻപിള്ളജി, വിജയകൃഷ്ണൻജി, ജയകുമാർജി ഭാവചിത്ര, അനിൽ നമ്പ്യാർജി ജനം TV, Durgadas Shishupalanji, നിരവധി സംഘടനാ നേതാക്കൾ തുടങ്ങിയ ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായ പ്രൗഢഗംഭീരമായ സദസ്സിൽ നിറഞ്ഞ സിനിമാ ഹാളിലിരുന്ന് ഞങ്ങൾ AVS പ്രവർത്തകർ സിനിമ കണ്ടു. ഇതിവൃത്തം, സംഭാഷണം, സംവിധാനം, നടീനടന്മാരുടെ അഭിനയം, സാങ്കേതിക മികവ് എന്നിവയിലെല്ലാം അത്യുത്തമമായ പ്രകടനം കാഴ്ചവെച്ച ഈ ചിത്രം അവഗണിക്കപ്പെട്ടതിലുള്ള അത്ഭുതവും വേദനയും ധാർമ്മിക രോഷവുമാണ് എല്ലാവരും പങ്കുവച്ചത്. ഒട്ടേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് വെല്ലുവിളികൾ നേരിട്ട് The Bengal Files നമുക്ക് നൽകിയ എന്റയർ ടീമിന്, പ്രത്യേകിച്ച് വിവേക് അഗ്നിഹോത്രിജിക്ക് ആത്മാർത്ഥമായ സ്നേഹാഭിവാദനങ്ങൾ. സിനിമ ഉയർത്തുന്ന ചോദ്യങ്ങൾ. മനസാക്ഷിയുള്ള ആർക്കും കണ്ണു നിറയാതെ ഈ ചിത്രം കണ്ടിരിക്കുവാനാകില്ല. പ്രേക്ഷക ഹൃദയങ്ങളെ എന്നും പൊള്ളിക്കുന്ന ചില ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. 1. പൗരന്മാരെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, സിഖ് എന്ന് വേർതിരിക്കാതെ ഭാരതീയൻ എന്ന നിലയിൽ പരിഗണിക്കുന്ന യഥാർത്ഥ മതേതര സുവർണകാലം എപ്പോഴുണ്ടാകും? 2. ഹിന്ദു മുസ്ലിം പ്രശ്നം പരിഹരിക്കാനാണ് പാകിസ്ഥാൻ രൂപീകരിച്ചത്. എന്നാൽ വിഭജനം യാഥാർത്ഥ്യമായിട്ടും ഹിന്ദു മുസ്ലിം പ്രശ്നം അവസാനിക്കാതിരുന്നതെന്തുകൊണ്ട്? 3.
ചിലർ ഭൂരിപക്ഷമായാൽ മറ്റുള്ളവരെല്ലാം മതം മാറ്റപ്പെടുകയോ കൊല്ലപ്പെടുകയോ ഓടി രക്ഷപ്പെടുകയോ ചെയ്യണമോ? മലബാറിലെ മാപ്പിള ലഹളകൾ, 1946-ലെ ഡയറക്റ്റ് ആക്ഷൻ, നവഖാലി തിപ്പേര കൂട്ടക്കൊലകൾ, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നടന്ന വംശഹത്യാ ചരിത്രങ്ങൾ, കശ്മീരിൽ 1980-90-കളിലെ റലീഫ്, ഖലീഫ്, ചലീഫ്, മുസ്ലിമാകുക, മരിക്കുക അല്ലെങ്കിൽ പലായനം ചെയ്യുക മുദ്രാവാക്യങ്ങളും ഭീകരപ്രവർത്തനങ്ങളും ബംഗാളിൽ നടക്കുന്ന അതിക്രമങ്ങളും ചില ഉദാഹരണങ്ങൾ മാത്രം. 4. പിറന്ന ഭൂമിയിലേക്ക് കശ്മീർ പണ്ഡിറ്റുകൾക്ക് ഇനിയും തിരിച്ചു പോകാനാവാത്തത് എന്തുകൊണ്ട്? ലോകമെങ്ങുമുള്ള അഭയാർത്ഥികളുടെ ദുരവസ്ഥയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകൾ ലക്ഷക്കണക്കിന് ഭാരതീയരുടെ കാര്യത്തിൽ മൗനം ഭജിക്കുന്നതിനെന്തായിരിക്കാം കാരണം? 5. മതത്തിന്റെ പേര് പറഞ്ഞ് പ്രത്യേക രാജ്യം നേടിയതിനു ശേഷവും ചിലർക്ക് ഭൂരിപക്ഷത്തിനില്ലാത്ത വിശേഷ അവകാശങ്ങൾ എന്തിന് നൽകണം? 6. ഒരു വിഭാഗം 10% അതിരില്ലാത്ത ന്യൂനപക്ഷാവകാശങ്ങൾ, 20% പ്രത്യേക പദവി, 30% പ്രത്യേക രാജ്യം. ഈ അവകാശവാദങ്ങൾ ന്യായമോ? ഇതെല്ലാം ഇനിയും രാജ്യം അനുവദിക്കണമോ? 7. ന്യൂനപക്ഷമായതുകൊണ്ട് ഒരാൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ലഭിക്കുമോ? അവർക്ക് ആരെയും കൊല്ലാമോ? രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള അവകാശമുണ്ടോ? ചിലർ പ്രകോപിതരാകും, കലാപമുണ്ടാകും എന്ന ഭീതിയിൽ എത്ര നാൾ ഇനിയും സഹിച്ചു നാം കഴിയണം? 8. 1946-ലെ അവസ്ഥയിലേക്ക്, വിഭജനത്തിന് മുമ്പും പിമ്പുമുള്ള സാഹചര്യങ്ങളിലേക്ക് ബംഗാൾ നടന്നടുക്കുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ നാം എന്തു ചെയ്യണം? 9. സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, മതേതരത്വം, ദേശീയബോധം, അഖണ്ഡത എന്നിവയുടെ അർത്ഥമെന്താണ്? 10. റൈറ്റ് ടു ട്രൂത്ത്, സത്യം, റൈറ്റ് ടു ജസ്റ്റിസ്, നീതി, റൈറ്റ് ടു ലിവ്, സമാധാനത്തോടെ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ജനതയ്ക്ക് എന്നുണ്ടാകും? 11. മൂല്യങ്ങൾക്കായി പൊരുതി മരിച്ച, അളവറ്റ ത്യാഗങ്ങൾ സഹിച്ച ധീരന്മാരുടെ തലമുറ ഇത്ര ദുർബലമാകാനും ചിലർ പ്രതികരണമില്ലാതെ നിശബ്ദരാകാനും എന്താകാം കാരണം? 12. അവസാനമായി, യഥാർത്ഥ സത്യങ്ങൾ, ചരിത്ര യാഥാർത്ഥ്യങ്ങൾ, സമകാലീന ഭീഷണികൾ നമ്മുടെ ജനതയിൽ നിന്ന് മറച്ചു പിടിക്കുന്നവർ ആരാണ്? The Bengal Files പ്രമേയം ഒരു ലഘുപരിചയം.
2 കോടിയോളം ജനങ്ങൾ പലായനം ചെയ്യുകയും 20 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത വൻ ദുരന്തമായിരുന്നു 1947-ലെ ഭാരത വിഭജനം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാനവചരിത്രത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹമായിരുന്നു വിഭജനത്തിനു ശേഷമുണ്ടായത്. 1946 ഓഗസ്റ്റ് 16-ന് നടന്ന ഡയറക്റ്റ് ആക്ഷൻ ഡേ കലാപങ്ങൾ അഥവാ കൽക്കത്ത കില്ലിങ്സ്, അതിനുശേഷം നവഖാലി തിപ്പേര ജില്ലകളിൽ അവിടുത്തെ ഹിന്ദു വിഭാഗത്തെ തുടച്ചുനീക്കാൻ നടത്തിയ വംശഹത്യയുമാണ് ഭാരത വിഭജനത്തിന് സമ്മതിക്കാൻ ദേശീയ നേതാക്കളെ പ്രേരിപ്പിച്ചത്. പതിനായിരക്കണക്കിനാളുകൾ മരിച്ച, 1 ലക്ഷത്തോളം പേർ ഭവനരഹിതരായ, 20 ലക്ഷത്തോളം പേരെ ബാധിച്ചവയായിരുന്നു കൽക്കത്ത, നവഖാലി, തിപ്പേര കൂട്ടക്കൊലകൾ. അതിനാൽ വിഭജന ദുരന്തത്തിന് തന്നെ കാരണമായവ എന്ന നിലയിൽ ഈ കലാപങ്ങളെയും നാം പഠിക്കേണ്ടതുണ്ട്. ജാഗ്രത അനിവാര്യം. ദർശനങ്ങൾ ശരിയായി മനസ്സിലാക്കാത്തവർ, ചരിത്രത്തിൽ നിന്ന് പാഠമുൾക്കൊള്ളാത്തവർ, വർത്തമാനകാല ഭീഷണികൾ മനസ്സിലാക്കാതെ തങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് കരുതുന്നവർ, ഇവരെയാണ് പ്രമാദം ബാധിച്ചവർ എന്ന് വിളിക്കുന്നത്. ആ ജനതയാണ് ദൗർഭാഗ്യങ്ങൾക്ക് ആദ്യം ഇരയാവുന്നത് എന്ന് ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. കിഴക്കൻ ബംഗാൾ, കശ്മീർ, പശ്ചിമ ബംഗാൾ, കേരളം കരുതിയിരിക്കുക. റംസാൻ മാസം 17-ാം ദിവസമാണ് ബദർ യുദ്ധം നടന്നത്. കാഫിറുകൾക്കെതിരെ മുസ്ലിങ്ങൾ നടത്തിയ യുദ്ധം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആ ദിവസം തന്നെ 1946 ഓഗസ്റ്റ് 16-ന് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി മുസ്ലിം ലീഗ് തെരഞ്ഞെടുത്തത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെ. ഇതിന് കൃത്യം 25 വർഷങ്ങൾക്ക് മുൻപ് മലബാറിൽ മാപ്പിള ലഹള ആരംഭിച്ചതും 1921 ഓഗസ്റ്റ് 20-ന് ഇതേ ദിവസമായിരുന്നു എന്ന യാഥാർത്ഥ്യം പലരും മറന്നുപോയിരുന്നു. ഇസ്ലാം പ്രത്യയശാസ്ത്രം, ബദർ യുദ്ധചരിത്രം, ഗസ്വായി ഹിന്ദ് എന്ന ആഹ്വാനം, ഇസ്ലാമിക ചരിത്രം, മതമൗലികവാദികളുടെ പദ്ധതികൾ എന്നിവ മനസ്സിലാക്കാതിരുന്ന മലബാറിലെ ഹിന്ദുക്കൾ അന്ന് ദുരിതമനുഭവിച്ചു. 1921-ൽ നിന്ന് പാഠം പഠിക്കാതിരുന്ന, മാപ്പിള ലഹളകളുടെ ലക്ഷ്യം തിരിച്ചറിയാതിരുന്ന ബംഗാളും ലാഹോറും വടക്കൻ പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ളവരും യാതനകളും വിഭജന ഭീകരതകളും ഏറ്റുവാങ്ങി. വിഭജനത്തിനു മുമ്പും അതിനുശേഷവും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഭാഗങ്ങളിൽ നടന്നത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഇത്തരം ക്രൂരതകളാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം പാക് അധീന കാശ്മീർ അവർ ഇങ്ങനെ തന്നെ സ്വന്തമാക്കി. 80-90കളിൽ കശ്മീരിൽ നടന്നതും ഇതേ പ്രക്രിയകൾ തന്നെ. റലീഫ്, ഖലീഫ്, ചലീഫ്, മുസ്ലിമാകുക, മരിക്കുക അല്ലെങ്കിൽ പലായനം ചെയ്യുക എന്നർത്ഥം.
അമുസ്ലിങ്ങളെ പുറത്താക്കി കശ്മീർ പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ ഇതേ തന്ത്രം തന്നെയാണ് സ്വീകരിച്ചത്. ഇപ്പോഴും ലക്ഷക്കണക്കിന് കശ്മീരി പണ്ഡിറ്റുകൾക്ക് ജന്മനാട്ടിലെത്താനായിട്ടില്ല. ഇന്ന് റോഹിംഗ്യൻ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും തീവ്രവാദികളും ചേർന്ന് പശ്ചിമ ബംഗാൾ പിടിച്ചടക്കുവാൻ ശ്രമിക്കുന്നു. ആസാം, കേരളം തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്നത് ഇതേ പ്രക്രിയകൾ തന്നെയാണ്. ഇവയെ മനസ്സിലാക്കാതിരുന്നാൽ നമ്മുടെ തലമുറയ്ക്കും ദുരന്തമാണുണ്ടാവുക. എന്തിന് ഈ സിനിമ കാണണം, പ്രചരിപ്പിക്കണം? ചരിത്ര യാഥാർത്ഥ്യങ്ങളെ കാവ്യാത്മകമായി അവതരിപ്പിക്കുന്ന ഫിലിമാണിത്. നമ്മുടെ മുൻ തലമുറ അനുഭവിച്ച വിവരണാതീതമായ യാതനകളുടെയും എന്നാൽ ഒറ്റപ്പെട്ടതെങ്കിലും ധീരമായ ചെറുത്തുനിൽപ്പുകളുടെയും കഥ. ഉദാഹരണം, ഗോപാൽ ചന്ദ്ര മുഖോപാധ്യായ എന്ന ഗോപാൽ പഥയുടെ പോരാട്ട ചരിത്രങ്ങളും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ബംഗാൾ പൂർണ്ണമായി കൈക്കലാക്കാനും കൽക്കത്ത പിടിച്ചെടുത്ത് തലസ്ഥാനമാക്കുവാനും ഈസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാനുകളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴി സൃഷ്ടിക്കാനുമുള്ള ഗൂഢപദ്ധതിയായിരുന്നു അന്ന് ജിന്ന ആവിഷ്കരിച്ചത്. അത് തകർത്തത് ഗോപാൽ പത്തയെ പോലുള്ളവരുടെ സുധീരവും ശക്തവുമായ പ്രതിരോധങ്ങളാണ്. ഈ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് സമകാലിക പ്രതിസന്ധികളെ നേരിടുവാൻ ഈ സിനിമ സഹായിക്കും. പ്രീണന രാഷ്ട്രീയത്തിന്റെ അപകടവും സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി സംഘടിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ ചലച്ചിത്രം ഓർമ്മിപ്പിക്കുന്നു. വിഭജന ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ ദേശസ്നേഹികളുടെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. ഈ സിനിമ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും ധാർമ്മിക കർത്തവ്യമാണ്. സമകാലിക ദുരവസ്ഥ. ഇപ്പോൾ the Bengal files ചർച്ച പോലും ചെയ്യാതെ തമസ്കരിക്കാൻ ചിലർ ബോധപൂർവമായ ശ്രമം നടത്തുന്നു. ബംഗാളിന്റെ മഹത്വവും സാംസ്കാരിക സ്വാതന്ത്ര്യസമര നവോത്ഥാന പാരമ്പര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഈ സിനിമ ബംഗാളിൽ നിരോധിക്കപ്പെട്ടത് നമ്മുടെ ജനതയുടെ നിർഭാഗ്യമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. ബംഗാളിന്റെ ചരിത്രവും സമകാലീന പ്രശ്നങ്ങളും അതേപടി ചിത്രീകരിക്കുന്ന സിനിമയാണിത്. ഈ കടുത്ത യാഥാർത്ഥ്യങ്ങൾ ബംഗാളികൾ അറിയേണ്ടതില്ല എന്ന് ചിലർ തീരുമാനിച്ചത് ദുരൂഹമാണ്. ദർശനവും ചരിത്രവും വർത്തമാനവും അറിയാത്ത ജനതയ്ക്ക് ഭാവിയില്ല എന്ന വസ്തുത ഭരണാധികാരികൾ വീണ്ടും വിസ്മരിക്കുന്നു. സിനിമയുടെ പ്രമേയം ചിലരെ അലോസരപ്പെടുത്തുന്നുണ്ടാകാം. അവരാണ് ഇത് വിവാദം പോലുമാക്കാതെ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കാനാകും. എന്നാൽ സ്വാഭിമാനികളായ ദേശസ്നേഹികളുടെ അവസ്ഥയോ?
അവരിൽ ചിലർ ഈ സിനിമയെപ്പറ്റി കേട്ടിട്ടുപോലുമില്ല. കേട്ടവർക്ക് ഉള്ളടക്കം പിടിയില്ല. മറ്റൊരു കൂട്ടർ ഈ സിനിമയുടെ ദൈർഘ്യത്തെക്കുറിച്ച് പരാതി പറയുന്നു. ശരിയാണ്, 3 മണിക്കൂർ 20 മിനിറ്റുള്ള സിനിമയാണിത്. അർത്ഥമില്ലാത്ത ആചാരങ്ങൾക്കും പരിപാടികൾക്കും യാത്രകൾക്കുമായി സമയവും പണവും ഊർജവും ധൂർത്തടിക്കുന്നവർക്ക് നമ്മുടെ പൂർവികരനുഭവിച്ച യാതനകൾ, ഇന്നത്തെ ഭീഷണികൾ, നാളെ നമ്മുടെ തലമുറകൾ അനുഭവിച്ചേക്കാവുന്ന ദുരന്തങ്ങൾ എന്നിവയിലേക്ക് കണ്ണു തുറപ്പിക്കുന്ന ഈ ചരിത്ര സിനിമ AC തിയേറ്ററിലിരുന്ന് കാണാൻ വിഷമമാണത്രേ. കഷ്ടം. ഏറെ സാങ്കേതിക സംവിധാനങ്ങളോടെ വിദഗ്ധമായി സംവിധാനം ചെയ്ത, രാജ്യരക്ഷയ്ക്കുതകുന്ന വിധം കാലിക പ്രധാനമായ ഇത്തരം സിനിമകൾ ഒരു ചർച്ച പോലുമാകാതെ കടന്നുപോകുന്നത് അത്ഭുതപ്പെടുത്തുന്നു. ഇത് നിർഭാഗ്യകരമാണ്. ഏറെ റിസ്ക് ഏറ്റെടുത്ത് വൻ പണച്ചെലവുകളോടെ ചിലർ ധീരമായി മുന്നോട്ടു വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനെങ്കിലും നാം തയ്യാറാവേണ്ടതല്ലേ? കോടിക്കണക്കിനു രൂപയും അധ്വാനവും അർപ്പിച്ചുള്ള ഈ സംരംഭങ്ങൾ പരാജയപ്പെട്ടാൽ ആരും ഈ രംഗത്തേക്ക് കടന്നുവരില്ല എന്നോർമ്മിക്കുക. കലകളിലൂടെയുള്ള ആശയപ്രചാരണത്തിൽ നാം ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. The Kashmir Files, the Kerala Story, Chhaava എന്നിവയുടെ കാര്യത്തിൽ കേരളം ശരിയായ മാതൃക കാട്ടി. എന്നാൽ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായ മാപ്പിള കലാപം ചിത്രീകരിച്ച പുഴ മുതൽ പുഴ വരെ, ഹൈദരാബാദ് കൂട്ടക്കൊലയെ തുറന്നുകാട്ടിയ Razakar the Silent Genocide of Hyderabad, Maoist ഭീഷണിയെ പ്രതിപാദിക്കുന്ന ബസ്തർ the Naxal story, ഇപ്പോഴും നിരവധി ദുരാരോപണങ്ങൾക്ക് വിധേയനാക്കപ്പെടുന്ന വിനായക ദാമോദര സാവർക്കർ ജി ആരായിരുന്നു എന്ന് വിശദമാക്കുന്ന സ്വതന്ത്ര വീര സാവർക്കർ, കശ്മീരിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ആർട്ടിക്കിൾ 370 എന്നിവ പ്രചരിപ്പിക്കാൻ നമ്മുടെ സമൂഹം അത്ര തയ്യാറായോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. പ്രസ്ഥാനങ്ങളോടുള്ള അഭ്യർത്ഥന. ഇത്തരം കലാപ്രദർശനങ്ങൾ ഫലപ്രദമായി സംഘടിപ്പിക്കാൻ നേതാക്കളും പ്രസ്ഥാനങ്ങളും രംഗത്തുവരാത്തത് ഖേദകരമാണ്. അതിനുള്ള ആൾബലവും സംഘടനാശക്തിയും സ്വാധീനവും പണവും സംഘടനകൾക്ക് വേണ്ടുവോളമുണ്ടെന്ന് നമുക്കറിയാം. പല പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് മൂലമാകാം കൾച്ചറൽ മേഖല, പ്രത്യേകിച്ച് കലാസാഹിത്യ പ്രവർത്തനങ്ങൾ, സിനിമ തുടങ്ങിയവ എത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കുന്നുവെന്ന് തിരിച്ചറിയുവാൻ പലർക്കും കഴിയുന്നില്ല. KPAC എന്ന നാടക പ്രസ്ഥാനത്തിലൂടെയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിയതെന്ന് തിരിച്ചറിയുക. സിനിമകൾ ഉൾപ്പെടെയുള്ള കലകളെ ഹറാമായി കണക്കാക്കുന്ന മതമൗലികവാദികൾ പോലും തങ്ങളുടെ ആശയങ്ങൾ കലകളിൽ കടത്തിവിടുന്നു.
നല്ല രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഒരു സിനിമയ്ക്ക് 100 പ്രസംഗങ്ങളേക്കാൾ ശക്തിയുണ്ട് എന്ന് അവർക്കുപോലും അറിയാം. ഇലക്ഷൻ കാലത്ത് പുറത്തിറങ്ങിയ റസാക്കർ, ആർട്ടിക്കിൾ 370, ബസ്തർ, സ്വതന്ത്ര്യവീർ സവർക്കർ എന്നീ സിനിമകൾ വ്യാപകമായി സംഘടിപ്പിക്കാൻ ദേശീയ ശക്തികൾ ശ്രമിച്ചിരുന്നെങ്കിൽ റിസൾട്ട് മറ്റൊരു വിധമാകുമായിരുന്നു എന്നതാണ് വാസ്തവം. ദയവായി സ്പെഷ്യൽ ഷോ സംഘടിപ്പിച്ച് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും കുടുംബങ്ങളെയും ഈ സിനിമ കാണിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സിനിമ എല്ലാ ഭാഷകളിലും ഡബ് ചെയ്യണമെന്ന് വിവേക് അഗ്നിഹോത്രിജിയോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭാരതീയരും അറിയേണ്ടവയാണിത്. ഈ പരിപാടിയെക്കുറിച്ച് 2 ദിവസം കൊണ്ട് സംഘടിപ്പിച്ച ഒരു സംരംഭമാണ് ഈ സൗജന്യ പ്രദർശനം. എങ്കിലും പ്രതികരണം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ പല പ്രമുഖർക്കായി സീറ്റുകൾ ബുക്ക് ചെയ്തതിനാൽ ചിലരെ പങ്കെടുപ്പിക്കാൻ കഴിയാതെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യേണ്ടി വന്നു. മുൻകൈയെടുക്കാൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയാൽ എന്തും നടക്കും എന്നതിന് ഉദാഹരണമാണ് ഈ പരിപാടി. ധീരമായി ചിലർ രംഗത്തു വന്നാൽ സമൂഹ മനസാക്ഷി അനുകൂലമായി പ്രതികരിക്കും. അതിക്രൂര വിവേചനം നേരിടുന്ന, ചോദിക്കാൻ ആരുമില്ലാത്ത ജനതയാവുമ്പോൾ പ്രത്യേകിച്ചും. ഈ പരിപാടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സിനിമ ചൂണ്ടിക്കാട്ടുന്ന അപകടകരമായ ആശയങ്ങളിലേക്ക് ഒരിക്കൽ ബ്രെയിൻ വാഷിംഗ് ചെയ്യപ്പെട്ടിരുന്ന ആർഷവിദ്യാ സമാജത്തിന്റെ സുദർശനം ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാമിലൂടെ തിരികെയെത്തിയ ചില ധീരവനിതകളാണ് ഈ സംരംഭത്തിന്റെ വിജയത്തിനായി അഹോരാത്രം പണിയെടുത്തത്. അവരും കുടുംബവും അനുഭവിച്ച ദുരന്തങ്ങൾ മറ്റാരും അനുഭവിക്കാതിരിക്കാനായി അവർ ആർഷവിദ്യാ സമാജത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകരായി. അജ്ഞതയും തെറ്റിദ്ധാരണയും ഇൻഡോക്ട്രിനേഷനും മൂലമാണെങ്കിലും ചെയ്ത തെറ്റുകൾക്ക് ഉചിതമായ പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു ഈ വീരാംഗനകൾ. ശ്രുതി, ശാന്തി, വിശാലി, ആതിര, ഗായത്രി, അനഘ, അനുഷ, അമൃത, അശ്വതി, ശ്രീദേവി, ശ്രീലക്ഷ്മി, കൃഷ്ണപ്രിയ, സബ്ന, ശ്വേത, ദിൻഷ, നന്ദന, യശസ്വിനി എന്നിവരോടൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നപ്പോൾ പരിപാടി വൻ വിജയമായി. അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. വേറൊരു സന്തോഷവാർത്ത കൂടിയുണ്ട്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് തന്നെ ഈ സിനിമ പ്രദർശനം നിർത്തിയതായിരുന്നു. ദേശാഭിമാനികളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് PVRൽ ഒരാഴ്ചത്തേക്ക് കൂടി പ്രദർശനം നീട്ടിയ വിവരം സസന്തോഷം അറിയിക്കുന്നു. കേരളത്തിൽ നടന്ന ഈ സംഭവം വിവേക് അഗ്നിഹോത്രിജി അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. ഈ സംരംഭം വിജയിപ്പിക്കാൻ കൈകോർത്ത എല്ലാ സജ്ജനങ്ങൾക്കും PVR ടീമിനും ആർഷവിദ്യാ സമാജത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
നമ്മൾ ചെയ്യേണ്ടത്: തിരുവനന്തപുരത്തുള്ളവർ നിങ്ങളുടെ പരിചയക്കാരെയും ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെയും PVR show നടക്കുന്ന വിവരം അറിയിക്കുക. സിനിമയിൽ പരമാവധി പങ്കെടുപ്പിക്കുക. 2. മറ്റ് സ്ഥലത്തുള്ളവർ നിങ്ങളുടെ പ്രദേശങ്ങളിലുള്ള തിയേറ്ററുകളിൽ വിളിച്ച് പ്രദർശനം നടത്താൻ ആവശ്യപ്പെടുക. അതോടൊപ്പം ഷോകളിൽ പ്രേക്ഷക സാന്നിധ്യം ഉറപ്പാക്കുന്ന സംഘടിത പ്രവർത്തനം ചെയ്യുക. 3. സോഷ്യൽ മീഡിയകളിൽ ഫോട്ടോ, വാർത്ത, അഭിപ്രായം പോസ്റ്റ് ചെയ്യുക. 4. സാധിക്കുന്നവർ യൂട്യൂബിൽ അഭിപ്രായവും പ്രമുഖരുടെ വിലയിരുത്തലുകളും നൽകുക. സമൂല പ്രശ്നപരിഹാരത്തിനായി സംഘടിക്കുക. കേവലം ഒരു സിനിമ കാണാനുള്ളൊരു കൂട്ടായ്മയോ പ്രവർത്തനങ്ങളോ മാത്രമായി ഇത് ഒതുങ്ങിപ്പോകരുത്. രാജ്യനന്മയ്ക്കായുള്ള ഏതു പ്രവർത്തനങ്ങളിലും മുൻകൈയെടുക്കുവാൻ Aarsha Vidya Samajam ഉണ്ടാകുമെന്നറിയിക്കുന്നു. ഭാരതീയ പ്രശ്നപരിഹാര പദ്ധതി. പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനോടൊപ്പം പരിഹാരവും വേണമെന്ന് Sanathana Dharma അനുശാസിക്കുന്നു. ഭാരതീയ പ്രശ്നപരിഹാര പദ്ധതിക്ക് 4 ഘടകങ്ങളുണ്ട്. 1. പ്രശ്നം, ഭീഷണി, ഭവിഷ്യത്തുക്കൾ ശരിയായി മനസ്സിലാക്കുക. അതിന്റെ കാരണങ്ങൾ, ബാഹ്യവും ആന്തരികവുമായ ഘടകങ്ങൾ കണ്ടെത്തുക. 3. പ്രശ്നങ്ങളെയും പ്രശ്നകാരണങ്ങളെയും പരിഹരിക്കുന്ന സമഗ്ര പ്രശ്നപരിഹാര പദ്ധതി തയ്യാറാക്കുക. 4. പ്രശ്നപരിഹാര പദ്ധതിക്കായി ഇച്ഛാ ജ്ഞാന ക്രിയാശക്തി സംയോജനത്തോടെ കാര്യക്ഷമമായി കർമ്മയോഗ മനോഭാവത്തിൽ പ്രവർത്തിക്കുക. ചിലർക്ക് പ്രശ്നങ്ങളറിയാം, പക്ഷേ ചരിത്രത്തിൽ നാം അനുഭവിച്ച ദുരന്തങ്ങൾ, ഇന്നനുഭവിക്കുന്ന ഭീഷണികൾ, ഇവയെല്ലാം തിരിച്ചറിയുന്നവരാണ് ഇത് വായിക്കുന്ന പലരും. എന്നാൽ അതിന്റെ കാരണങ്ങൾ തിരിച്ചറിയുന്നതിലും പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിലും പ്രവർത്തിക്കുന്നതിലുമാണ് നമ്മിൽ പലർക്കും വീഴ്ചകളുണ്ടാകുന്നത്. അത് തിരുത്തേണ്ടതുണ്ട്. നാം സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളും കണ്ടെത്തേണ്ട ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഇവിടെ അതിഭീകരമായ അതിക്രമങ്ങൾ ചെയ്തത് നമ്മുടെ സഹോദരന്മാർ തന്നെയാണ്. ഒരേ പൈതൃകത്തിന്റെ അവകാശികൾ. അവർ എങ്ങനെ നമ്മുടെ ശത്രുക്കളായി? അതിന്റെ കാരണമെന്താണ്? അപകടകരവും തെറ്റായതുമായ ആശയങ്ങൾ ശരിയെന്ന് കരുതി അവർ പിന്തുടർന്നത് കൊണ്ട് എന്നാണ് ലളിതമായ ഉത്തരം. അതാണ് ഇത്ര ഭീകരമായ ക്രൂരതകൾ ചെയ്യാൻ ഭീകരവാദികളെ ഇന്നും പ്രേരിപ്പിക്കുന്നത്. അവയിൽ അതിക്രൂരമായ സെമിറ്റിക് മതാശയങ്ങളും ഉൾപ്പെടുന്നു. ഈ പ്രത്യയശാസ്ത്രങ്ങളിലേക്ക് നമ്മുടെ മക്കളെയും സഹോദരങ്ങളെയും റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വളരെ സജീവമായി ഒട്ടേറെ പദ്ധതികളിലൂടെ ഇവർ ഇപ്പോഴും ശ്രമിക്കുന്നു. 2047ഓടെ ഗസ്വായി ഹിന്ദ് ഭാരതം പിടിച്ചെടുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. രണ്ടാമത്തെ ചോദ്യം: ഈ ഭീഷണികളെ തിരിച്ചറിഞ്ഞ് ഫലപ്രദമായി പ്രതിരോധിക്കാൻ നമ്മുടെ ജനതയ്ക്കും അന്നത്തെ ദേശീയ നേതാക്കൾക്കും കഴിയാതിരുന്നത് എന്തുകൊണ്ട്? ദൗർബല്യങ്ങളുള്ള ആശയങ്ങൾ, അജ്ഞത, പ്രമാദം, ആത്മീയാജീർണം അഥവാ ദാർശനികാജീർണം, ആശയമലിനീകരണം, അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരം, അത്യാചാരം അഥവാ സദ്ഗുണവൈകൃതം, മാമൂൽവാദം എന്നിവ അവരെ സ്വാധീനിച്ചതിനാൽ എന്നാണ് മറുപടി. മൂന്നാമത്തെ ചോദ്യം, കപട മതേതര രാഷ്ട്രവിരുദ്ധ പാർട്ടികളും ജനതയും പഴയ തെറ്റുകൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ട്? ദർശനം, ശരിയായ ചരിത്രം, വർത്തമാനകാല ഭീഷണികൾ പഠിക്കാത്തതാണ് കാരണം. ചുരുക്കത്തിൽ ശരിയാണെന്ന് കരുതി ഇവരെല്ലാം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഈ വിഡ്ഢിത്ത നടപടികൾ കാട്ടുന്നു. അജ്ഞത, പ്രമാദം എന്നിവ ബാധിച്ചതുകൊണ്ടാണ് പലർക്കും ഇത്തരം സിനിമകൾ പ്രചരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പോലും തിരിച്ചറിയാനാവാത്തത്. അതിനാൽ നാം എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്: ആശയങ്ങളാണ് ഒരു മനുഷ്യനെ, ഒരു വിഭാഗത്തെ നല്ലതും ചീത്തയുമാക്കുന്നത്. അതിനാൽ ബാഹ്യവും ആഭ്യന്തരവുമായ ഈ പ്രശ്നകാരണങ്ങൾ തിരിച്ചറിയുക. വ്യക്തിക്കും സമാജത്തിനും അപകടകരമായ മാനവരാശിയെ തെറ്റായ രീതിയിൽ ബാധിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും ചിന്താരീതികളുമാണ് യഥാർത്ഥ വില്ലൻ. ആർഷവിദ്യാ സമാജത്തിന്റെ സുദർശനം ഗ്ലോബൽ സർവീസ് മിഷൻ വിശ്വശാന്തിക്കും നന്മയ്ക്കും എതിരായ എല്ലാ ആശയങ്ങൾക്കും ബ്രെയിൻ വാഷിംഗ് തന്ത്രങ്ങൾക്കുമെതിരെയുമുള്ള പോരാട്ടമാണ് ആർഷവിദ്യാ സമാജത്തിന്റെ സുദർശനം വിശ്വസേവാ പദ്ധതി അഥവാ സുദർശനം ഗ്ലോബൽ സർവീസ് മിഷൻ എന്ന പ്രൊജക്ട്. ശരിയായ ദർശനവും ശാസ്ത്രീയമായ ചിന്താരീതിയുമാണ് സുദർശനം. അത് ധർമ്മ സമാജ സംരക്ഷണായുധം കൂടിയാണ്. സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന നിരവധി പ്രസ്ഥാനങ്ങൾ, സജ്ജനങ്ങൾ എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് പുതിയ ഒരു പ്രവർത്തനത്തിനായി നമുക്ക് മുന്നോട്ടു പോകാം. മാസത്തിലൊരിക്കലെങ്കിലും, പറ്റുമെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഒത്തുചേരുന്ന സത്സംഗങ്ങളിലൂടെ നമുക്ക് ഒരുമിക്കാം. അതിനുവേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്നേഹാദരങ്ങളോടെ ആചാര്യശ്രീ കെ ആർ മനോജ് ജി, Aarsha Vidya Samajam.